ആത്മമിത്രം ആത്മമിത്രം യേശു
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി എട്ടാം വാക്യം, ഇനിയും കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവൻ്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവൻ്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിക്കുവിൻ. കർത്താവ് വീണ്ടും വീണ്ടും പറയുന്ന കാര്യമാണ്, എന്നിൽ വസിപ്പീൻ, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. വെളിച്ചത്തിൽ വസിപ്പീൻ, എന്നോട് ചേർന്ന് പഠിക്കുവീൻ, എന്നോട് ചേർന്ന് വസിക്കുവീൻ. ഇവിടെ അതിൻ്റെ കാരണം പറഞ്ഞിരിക്കുകയാണ്. കർത്താവ് ഒരു നാൾ പ്രത്യക്ഷനാകും. കർത്താവ് അപ്പസ്തോല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, അവൻ മേഘ മേഘാരൂഢനായി കടന്നു പോകുമ്പോൾ ആ നോക്കി നിന്ന ഗലീല പുരുഷന്മാർക്ക് സ്വർഗത്തിലെ ദൂതൻ കൊടുത്ത അരുളപ്പാട്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ടു പോയവനായ ഈ യേശു വീണ്ടും വരും, പോയതുപോലെ തന്നെ മടങ്ങി വരും. കർത്താവും പറഞ്ഞല്ലോ, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കേണ്ടതിന് ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ യോഹന്നാൻ അപ്പോസ്തലൻ പറയാണ്, അവൻ പ്രത്യക്ഷനാകും. ആ ഉറപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. കർത്താവ് വീണ്ടും വരും, തൻ്റെ മക്കളെ തൻ്റെ സന്നിധിയിലേക്ക് ചേർക്കും. എന്നാൽ ആ ചേർക്കുന്ന മക്കൾക്ക് ലജ്ജയുണ്ടാകാതിരിപ്പാൻ, ലജ്ജിതരാകാതിരിക്കുവാൻ, അവരുടെ മുൻ ദൈവം മുൻപാകെ നമുക്ക് ധൈര്യം ലഭിക്കേണ്ടതിന് അവനിൽ വസിക്കണം. കർത്താവ് ഒരു ഉപമ പറഞ്ഞല്ലോ, പരദേശത്ത് പോകുമ്പോൾ തൻ്റെ ദാസന്മാരെ വിളിച്ച് അഞ്ചും രണ്ടും ഒന്നും താലന്തുകൾ കൊടുത്ത ആ ദാസന്മാരെ താൻ മടങ്ങി വരുമ്പോൾ വിളിച്ചു വരുത്തി നിങ്ങൾ നേടിയതെന്തെന്ന് ചോദിക്കുന്നു. ഒന്നും നേടാത്ത ആ ഒരു താലന്ത് ഉറുമാലിൽ കെട്ടിവച്ചിരുന്ന ദാസനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുന്നതായ അനുഭവം. അവൻ്റെ പക്കൽ നിന്ന് അവനുള്ളതെടുത്ത് അഞ്ച് താലന്ത് നേടിയവനോട് കൊടുക്കുന്നതായ ഉടയവൻ. അത് നമുക്കൊരു ബുദ്ധി ഉപദേശമായി തീരട്ടെ. നാം കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ധൈര്യമുണ്ടാവണം. അവൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാഗൽഭ്യത്തോടെ നിൽക്കണമെങ്കിൽ അവനിൽ വസിച്ചുകൊണ്ട് അവൻ പറയുന്നതൊക്കെ നാം ചെയ്യണം. അവന് യജമാനന് ആദായം വരുത്തുന്നവരായി, യജമാനൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്നവരായി തീരുന്നവർക്കാണ് ആ യജമാനൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടെ നിൽക്കുവാനിടയാകുന്നത്. ഇന്നലെ നമ്മൾ ചിന്തിച്ചു, വെളിച്ചത്തിൽ വസിക്കുക, സ്നേഹത്തിൽ വസിക്കുക, കർത്താവിൻ്റെ ആ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുക. ഇത് ഓരോ ദൈവവിശ്വാസിയെയും കുറിച്ചും കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനായിട്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ ആ അധിവാസം നമ്മിലേക്ക് തന്നത്. ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള വാക്യങ്ങളിൽ ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ച് സകലവും അറിയുന്നു. വീണ്ടും ഇരുപത്തേഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു, ആരും നിങ്ങളെ ഉപദേശിക്കുവാൻ ആവശ്യമില്ല, അവൻ്റെ അഭിഷേകം തന്നെ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും തരും. ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് നാം ജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ വിജയകരമായി കർത്താവിനോട് ചേർന്ന് ജീവിപ്പാനിടയാകും. ഇത് തന്നെയാണ് ഏഴ് സഭകൾക്കുള്ള ദൂതിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവിടെയും കർത്താവ് പല ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്ത് വിട്ടുതിരിയണം, എന്ത് പിന്തുടരണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഏഴ് പ്രാവശ്യവും ഏഴ് സഭകളോടും കർത്താവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആത്മാവ് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കണം. ആത്മാവിൻ്റെ നിയന്ത്രണത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ആ ശബ്ദം കേട്ടനുസരിച്ച്, യഹോവയുടെ ശബ്ദം കേട്ടനുസരിക്കുന്ന വീരന്മാരായി തീരുവാൻ, അവനോട് ചേർന്ന് വസിക്കുന്നവരായി അവൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടെ. ആ യെഹെസ്കേൽ ചോദിക്കുന്നുണ്ടല്ലോ, അവൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നീ ധൈര്യത്തോടെ നിൽക്കുമോ? വചനം കേട്ടനുസരിക്കുന്ന എല്ലാവർക്കും അവൻ്റെ മുൻപാകെ ധൈര്യത്തോടെ നിൽക്കുവാനിടയായിത്തീരും. നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി സഹായിക്കട്ടെ. God bless you.